നമസ്കാരം, ഞാൻ ലിജു ആലുവിള, ഒരു പൊതുപ്രവർത്തകനാണ്. NAVAKERALAM AYUR നടത്തുന്ന രാസലഹരിക്കെതിരെയുള്ള ഈ ക്യാമ്പയിനും അത് അതിൻ്റെ സംഘാടകൻ ശ്രീ ജി ജി രാജുവിനും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. രാസലഹരി ഈ സമൂഹത്തെ വളരെ മാരകമായ തരത്തിൽ പിടിച്ചുലയ്ക്കുന്ന, പുതുതലമുറയുടെ ബോധവും പ്രജ്ഞയും സംസ്കാരവും ഒക്കെ നശിപ്പിക്കുന്ന വലിയ വിപത്താണ്. അതിനെതിരെ സർക്കാർ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ പിന്തുണയുണ്ട്. കുറച്ചുകൂടി ഊർജ്ജസ്വലമായി എക്സൈസും അതുപോലെ തന്നെ മറ്റ് പോലീസ് വളരെ ഊർജിതമായി പ്രവർത്തിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ എക്സൈസ് കുറച്ചുകൂടെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച് കൂടുതൽ കേസുകൾ ഇത്തരത്തിൽ കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ ടൗണുകൾ കേന്ദ്രീകരിച്ച് ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ അവരെയൊക്കെ കേന്ദ്രീകരിച്ചുള്ള കുറച്ച് പരിശോധനകളും അത്തരം കാര്യങ്ങളുമൊക്കെ കുറച്ച് കാര്യമായി നടത്തുന്നതിന് ഗവൺമെൻറ് ശ്രദ്ധിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തീർച്ചയായും ഈ നടത്തുന്ന ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. ഈ യുവാക്കൾ, ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള ചെറുപ്പക്കാരിലാണ് വളരെ മാരകമായ ഈ രാസലഹരിയുടെ ഉപയോഗം നടക്കുന്നത്. രാസലഹരി ആളുകളുടെ പിടിച്ച് കേസെടുക്കുന്നതിനേക്കാൾ ഉപരി അതിൻ്റെ ഉറവിടം കണ്ടെത്തുകയും അതിൻ്റെ വഴികൾ കണ്ടെത്തുകയൊക്കെ ചെയ്താൽ ആ അതിൻ്റെ കണ്ണികളെല്ലാം മുറിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി സാധിക്കും. ഏതാണ്ട് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ വരെ അതിൻ്റെ കാരിയർമാരായും അതുപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളായും മാറുന്നത് നമ്മളെ വലിയ തരത്തിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഇത് പുതുതലമുറയെ എത്രയും തോളം ദ്രോ ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അവരെ വിദ്യാർത്ഥികൾ, ഈ ഭാവിയിൽ നമ്മൾ പ്രതീക്ഷയോട് കാണുന്ന വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, നാളുകളിൽ ഈ രാജ്യത്ത് മാറ്റമുണ്ടാക്കേണ്ട ചെറുപ്പക്കാർ, അങ്ങനെയുള്ള ഒരു തലമുറയെ മുഴുവനായി നശിപ്പിക്കാൻ ഇത്തരം രാസലഹരിക്ക് കഴിയും. അതുപോലെ തന്നെ നേരത്തെ ഉപയോഗിച്ച്, പണ്ട് മുതലേ ഉപയോഗിച്ച് പഴകിയ ഈ കഞ്ചാവ് ഇപ്പോൾ പുതിയ രൂപത്തിൽ, ഹൈബ്രിഡ് രൂപത്തിൽ ഇപ്പോൾ വീണ്ടും വിപണിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനെ എതിരെയെല്ലാം വളരെ ഗൗരവമായ കാഴ്ചപ്പാട് പൊതുപ്രവർത്തകർ, അതേപോലെ വ്യാപാരികൾ, അതുപോലെ അധ്യാപകർ, അവർക്കെല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് ഞാൻ ഞങ്ങളുടെ ആവശ്യം. പോലീസും എക്സൈസും ഒക്കെ ഈ കേസുകൾ കണ്ടെത്തുന്നതിന് ചില പരിമിതികളുണ്ട്. പക്ഷേ പൊതുജനങ്ങൾക്ക്, മാധ്യമ പ്രവർത്തകർക്ക്, ആ, ബ- ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, അതേപോലുള്ള സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ആ, തൊഴിലെടുക്കുന്ന ആളുകൾക്കും പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഇതൊക്കെ വേഗത്തിൽ കണ്ടെത്താൻ കഴിയും. പക്ഷേ ആ കണ്ടെത്തിയ ആ, നേരിട്ട് അവർക്കെതിരെയുള്ള നടപടി സ്വീകരിക്കാതെ ആ, അതിന്റെ അതോറിറ്റിയെ, പോലീസിനെയോ എക്സൈസിനെയോ വിവരം അറിയിച്ചുകൊണ്ട് ഇത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ട ഒരു കരുതലെടുക്കണം. അതേപോലെ തന്നെ രക്ഷകർത്താക്കൾ, പേരന്റിങ് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. പേരന്റിങ്, ഇപ്പൊ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, ആ, അവരെന്താണ് അവരുടെ ആക്ടിവിറ്റി, അവരാരുമായിട്ടാണ് സഹകരിക്കുന്നത്, അവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ ആ, എന്ന് പരിശോധിക്കുന്നതും അവർക്കുള്ള പഠനമുറി ഭംഗിയായി നിരീക്ഷിക്കുകയും അവർക്കുള്ള ബാഗ്, അവർക്കുള്ള പോക്കറ്റുകൾ, ഇതൊക്കെ രക്ഷകർത്താക്കൾ കൂടി ഒന്ന് ഒരു ആ, അവരുടെ കൂടി പരിശോധനയ്ക്ക് വിധേയമാകുകയൊക്കെ ചെയ്താൽ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കുട്ടികൾ ഒരു ചെറിയ ആ, ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെടുകയോ അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യം കാണിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അത് ആദ്യമേ കൺ- തന്നെ കണ്ട് അവരെ അവർക്ക് വേണ്ട കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ കൗൺസിലിംഗ് കൊടുത്ത്, അല്ലെങ്കിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കി അവരെ നേർവഴിക്ക് കൊണ്ടുവരാനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് നല്ല പൗരന്മാരായി വാർത്തെടുക്കാനും നമുക്ക് കഴിയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഈ മാധ്യമ പ്രവർത്തകരുൾപ്പെടെയുള്ള ആളുകൾ ഈ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾക്കെതിരെ നടത്തുന്ന ഈ ക്യാമ്പയിൻ വളരെ ആ, അഭിനന്ദനാർഹമാണ്. നവകേരളയ്ക്കും ആ, ശ്രീ ജി ജി രാജുവിനും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേരുന്നു. നമസ്കാരം.